Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എളയാവൂർ സി എച്ച് centre ഇരുപതാം വാർഷികാഘോഷം ഡിസംബർ ഇരുപത്തിയൊൻപതിന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. C H centre chairman C H Muhammad Ashraf കണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉൾപ്പെടെ മന്ത്രിമാരും ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ സംബന്ധിക്കും. സെന്ററിന്റെ പ്രവർത്തനത്തിന് നിലവിലുള്ള നാല് ആംബുലൻസുകൾക്ക് പുറമെ പുതിയൊരു ആംബുലൻസ് കൂടി ചടങ്ങിൽ വെച്ച് സമർപ്പിക്കും. അതോടൊപ്പം ക്യാൻസർ പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ ഫ്രീ ലോഞ്ചിങ്ങും സെന്ററിന്റെ രണ്ട് പതിറ്റാണ്ട് അടയാളപ്പെടുത്തുന്ന ഡോക്യുമെന്ററി പ്രദർശനവും ഉണ്ടാകും. സൗജന്യമായാണ് സി എച്ച് സെന്ററിൽ ക്യാൻസർ ചികിത്സ നൽകുന്നത്. സെന്ററിൽ കഴിയുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചതോടെ സ്ഥലപരിമിതി കണക്കിലെടുത്ത് നൂറ് രോഗികൾക്ക് കിടത്തി ചികിത്സ നൽകാൻ പറ്റുന്ന തരത്തിൽ മൂന്ന് നിലകളിലായി പണിയുന്ന സെന്ററിന്റെ സ്വപ്ന പദ്ധതിയായ ഹോപ്പ് വാലിയുടെ ഉദ്ഘാടന പ്രഖ്യാപനവും നടത്തും.
ഈ ഇരുപത് വർഷം ഇരുപത് വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ ഒരു വർഷത്തെ നമ്മുടെ കർമ്മ പരി- പരിപാടികളിൽ ഒരു പ്രധാന പരിപാടി എന്ന് പറയുന്നത് ഈ ഹോപ്പ് വാലിയുടെ ബിൽഡിംഗ് ഉദ്ഘാടനം കൂടിയാണ്. അതോടൊപ്പം ഈ ഇരു- ആ, ഈ വാർഷിക പരിപാടി, ഇതിൻ്റെ ഔദ്യോഗിക ഔപചാരിക ഉദ്ഘാടനം നമ്മൾ ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം മൂന്നര മണിക്ക് കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സ് ഹാളിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനം നടത്തുന്നത്. ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അവർകളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതോടൊപ്പം ആ ചടങ്ങിൽ വെച്ച് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടക്കുന്നുണ്ട്. നിലവിൽ നാലോളം ആംബുലൻസ് സർവീസുകൾ നടത്തുന്ന ഈ കൂട്ടായ്മ പുതുതായി ഒരു ആംബുലൻസ് കൂടി സമൂഹത്തിന് സമർപ്പിക്കുകയാണ്.
ജനറൽ സെക്രട്ടറി കെ എം ഷംസുദ്ദീൻ, ഉമ്മർ പുറത്തിൽ, സത്താർ എഞ്ചിനീയർ, എൻ അബ്ദുള്ള എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.